നമസ്കാരം. ആദ്യം ഞാനൊരു അനുഭവ കഥ പറയാം. കുറച്ച് നാൾ മുമ്പാണ്, മുമ്പ് എന്ന് പറഞ്ഞാൽ newsathouse തുടങ്ങിയതിന് ശേഷം എനിക്കൊരു മെസ്സേജ് വന്നു, വാട്സപ്പിലാണ്. ആ മെസ്സേജ് ഞാനിവിടെ കാണിക്കാം. മെസ്സേജ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ? മെസ്സേജ് കണ്ടപ്പോൾ തന്നെ ഉള്ളൊന്ന് കിടുങ്ങി. mammootty യാണ്. അതിൻ്റെ ഒരു പ്രഷർ നമുക്ക് വായിക്കുമ്പോൾ, വായിക്കുന്നതിന് മുന്നേ, അത് കണ്ടപ്പോൾ തന്നെ, ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ ഉണ്ട് ഈ സന്തോഷവും ആകാംക്ഷയും എല്ലാം കൂടി ഒരു സമ്മർദ്ദം ഉണ്ടാവില്ലേ? അതുപോലെ അത് ആ നിലയിൽ ഇങ്ങനെ ഞാനത് തുറന്ന് മെസ്സേജിലേക്ക് വന്നു. മെസ്സേജ് ഓപ്പൺ ചെയ്തപ്പം എഴുതിയിട്ടുള്ളത് വ്യാജത്വം വേണ്ട, വ്യാജം എന്നുപയോഗിക്കാം എന്നാണ്. അതായത് വ്യാജത്വം എന്ന പ്രയോഗം ശരി വേണ്ട, വ്യാജം എന്നാണ് ശരി എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ ഒരു നിമിഷം ഇങ്ങനെ അന്തിച്ച് ആലോചിച്ചു, എന്താ സംഭവം, എന്തായിരിക്കും? പെട്ടെന്ന് എനിക്ക് പിടികിട്ടി. കുറച്ച് നേരം മുമ്പ് തന്നെ, അതായത് ആ മെസ്സേജ് വരുന്നതിന് കുറച്ച് മുമ്പ് ഞാൻ അതിൻ്റെ newsathouse യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോയിൽ എന്തോ പറയുന്ന കൂട്ടത്തിൽ വ്യാജത്വം എന്ന് ഞാൻ പ്രയോഗിച്ചിരുന്നു. വ്യാജം എന്നാണ് യഥാർത്ഥ വാക്ക്. എനിക്കതൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. മൂപ്പരതിനെക്കുറിച്ച് ഒരു മെസ്സേജ് അയച്ചാണ്. പെട്ടെന്ന് മെസ്സേജ് കണ്ടപ്പം അത് വായിച്ചു കഴിഞ്ഞപ്പം ഈ റിപ്ലൈ ചെയ്യാനുള്ളൊരു എങ്ങനെ ചെയ്യും, ആ മെസ്സേജിൽ അപ്പം തന്നെ ഒരു അധ്യാപകനെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ റിപ്ലൈ എങ്ങനെയായിരിക്കണം, ആ ഒരു ഇഷ്ടം എങ്ങനെ ഈ അധ്യാപകൻ എന്നുള്ള ഭാവത്തിനാണോ റിപ്ലൈ വേണ്ടത് എന്നൊക്കെ നമുക്ക് തോന്നില്ല. അങ്ങനെ ഞാൻ വിചാരിച്ച് അത് ശരിയാണ്, thanks എന്ന് മറുപടി അയച്ചു. അപ്പോൾ കുറച്ചുകൂടി വ്യക്തമാക്കിയ ഒരു റിപ്ലൈ, വ്യാജങ്ങൾ എന്നും ഉപയോഗിക്കാം. അതായത് വ്യാജത്വം തെറ്റാണ്, ഇപ്പോൾ വ്യാജത്വങ്ങൾ എന്ന് നമ്മൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ ബഹുവചനത്തിലേക്ക് പോകില്ല, അതിന് പകരം വ്യാജം എന്നും വ്യാജങ്ങൾ എന്നും ഉപയോഗിക്കാം എന്നൊരു മറുപടി. എൻ്റെ അമ്മോ, അപ്പോഴാണ് എം എ മലയാളവും ബി എഡും മൂന്നാല് പുസ്തകവും ജേർണലിസവും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്തെല്ലോ ആണെന്നാണല്ലോ നമ്മളൊരു ധാരണ. അബദ്ധത്തിൽ പോലും മലയാളത്തിലൊരു തെറ്റ് വരില്ല എന്നുള്ളൊരു വിചാരമൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടാവും. അതിൻ്റെ മേൽ കനത്തൊരടിയായി പോയി അത്. അതൊരു തിരിച്ചറിവായിരുന്നു ആ മെസ്സേജ്. ഞാനപ്പോൾ ആലോചിച്ചത് അതൊന്നുമല്ല, ഈ കാലത്ത് ഇത്രയും തിരക്കുള്ള ഒരാൾ എത്ര സൂക്ഷ്മമായിട്ടാണ് മലയാളം ശ്രദ്ധിക്കുന്നത് എന്നുള്ളതാണ്. പൊതുവായി നമ്മൾ മുകളിൽ നിന്ന് നോക്കുന്ന നോട്ടല്ല, അതിൻ്റെ ഉള്ളിൽ ചുഴിഞ്ഞിറങ്ങി അക്ഷരങ്ങളിലൂടെ തന്നെ സഞ്ചരിക്കുക എന്നുള്ളത്. അക്കാഡമിക്കലായി നോക്കുമ്പോൾ മൂപ്പര് ബി എ ഹിസ്റ്ററി എന്തോ ആണെന്ന് തോന്നുന്നു, പിന്നെ എൽ എൽ ബി അങ്ങനെയാണല്ലോ സിനിമയിലേക്ക് പിന്നെ പോവുകയാണ്. അപ്പോഴും ഇത്ര ചെറിയ സൂക്ഷ്മത ഈ ഭാഷയിൽ പുലർത്തുന്നത് എങ്ങനെയാണെന്ന് ഞാൻ അതിശയിച്ചു. പണ്ടേ mammootty യുടെ ഉച്ചാരണം, ഈ അക്ഷരസ്ഫുടത, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്. ശബ്ദഗാംഭീര്യവും ഉച്ചാരണ സ്ഫുടതയും രണ്ടാണ്. ഗാംഭീര്യം ഉണ്ട് എന്നുള്ളത് കൊണ്ട് സ്ഫുടത ഉണ്ടാകണമെന്നില്ല ഓരോ അക്ഷരവും കൃത്യമായി ഉപയോഗിക്കാൻ. ഈ മലയാള ഭാഷയെക്കുറിച്ച് പൊതുവെ പറയാറുണ്ട്, എഴുതുന്നത് പറയുന്ന ഭാഷയാണ് എഴുതുക, അല്ലെങ്കിൽ വായിക്കുന്നത് പോലെ എഴുതുന്ന ഭാഷയാണ് എന്ന് പറയാറുണ്ട്. നമ്മൾ എന്താണോ വായിക്കുന്നത് അതാണ് എഴുതേണ്ടത്. ഇപ്പോൾ ഗദ എന്ന് പറയും, ഗദ എന്ന് തന്നെ എഴുതും. എന്നാൽ ഗദ എന്ന് പറയുകയും ഗത എന്ന് എഴുതുകയും ചെയ്യില്ല. അതാണ് മലയാള ഭാഷ. കാരണം നമുക്ക് ഓരോന്നിനും അക്ഷരങ്ങൾ അത്രയും സം അക്ഷരസമ്പന്നമായ ഭാഷയാണല്ലോ. അവിടെ സ്ഫുടതയുണ്ടെങ്കിൽ ഉള്ളിലുള്ളത് പകർന്നു നൽകാൻ കഴിയുന്ന വിധം തന്നെ ഭാഷയെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരക്ഷരം മാറുമ്പോൾ ആ ഉപയോഗിക്കുന്നതിൻ്റെ വാക്കിൻ്റെ അർത്ഥം തന്നെ മാറിപ്പോലോ. അക്ഷരം എന്ന് പറഞ്ഞാൽ അക്ഷരം ഉച്ചരിക്കുന്നതിലെ ഉച്ചാരണത്തിൻ്റെ ഏറ്റക്കുറച്ചിൽ തന്നെ അതിൻ്റെ ആശയം മാറും. അതാണ് ഭാഷയുടെ പ്രത്യേകത. അപ്പോൾ അതിൽ നിന്നും അത്ര സൂക്ഷ്മമായിട്ടാണ് അദ്ദേഹം നമ്മളിലേക്ക് ഈ കഥാപാത്രങ്ങളുടെ വൈകാരികത എത്തിക്കുന്നത് എന്നുള്ളതിൻ്റെ അടിസ്ഥാന കാരണങ്ങളിൽ ഒന്ന് ഇതുകൂടിയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്തെന്ന് ഇതൊക്കെ പറയുന്നത് എന്തിനാന്ന് വിചാരിക്കും. mammootty മനോരമയുടെ hortus എന്ന സാഹിത്യ സമ്മേളനം അവർ നടത്തുന്നുണ്ടല്ലോ, ഇപ്രാവശ്യം കൊച്ചിയിലാണ് രണ്ടാമത്തെ എഡിഷൻ. അതിൻ്റെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും കഴിഞ്ഞ ദിവസം. അത് ഗംഭീരവും സംഭവബഹുലമായൊരു പ്രസംഗമാണ്. അത് കേട്ടപ്പോഴുണ്ടായ ഒരു ചിന്തയാണ് ആ പ്രസംഗത്തിലൂടെയാണ് സഞ്ചരിക്കാമെന്ന് തോന്നിയത്. അങ്ങനെയാണ് ഞാൻ വീഡിയോയുമായി വന്നത്. അപ്പോൾ എൻ്റെ ഈ ആ മെസ്സേജുമായി ബന്ധപ്പെട്ട ചിന്ത ആ പ്രസംഗത്തിലൊരു ഭാഗമാണ്. അത് mammootty അവിടെ സംസാരിച്ച അക്ഷരസ്ഫുടതയെക്കുറിച്ചുള്ള ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ മഹാരാജാസ് അനുഭവത്തിൽ മലയാളം ടീച്ചറായ professor M Leelavathi, doctor M Leelavathi teacher എന്ന മലയാളം ടീച്ചറുടെ കാര്യം പറഞ്ഞപ്പോഴാണ് വ്യാജത്വത്തിൻ്റെ കഥ ഞാൻ ആലോചിച്ചത്. ലീലാവതി ടീച്ചർ എന്നെയും പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ കേരള പ്രസ് അക്കാദമിയിൽ ടീച്ചറുടെ ക്ലാസ്സിലിരിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. mammootty ടീച്ചറെക്കുറിച്ച് പറഞ്ഞ ആ ഭാഗം ഇങ്ങനെയാണ്: എന്നിലെ നടനെ വളർത്തിയത് മഹാരാജാസ് കോളേജായിരുന്നു. എറണാകുളത്തിൻ്റെ മുക്കിലും മൂലയിലും ഞാൻ അഭിനയിച്ച് നടന്നു. അഭിനയ ഭ്രാന്ത് തന്നെയായിരുന്നു. ബോധമില്ലായിരുന്നു, വെളിവില്ലായിരുന്നു. ആരുടെ മുന്നിലും ഏത് വേദിയിലും എന്തെങ്കിലും ഗോഷ്ടി കാണിക്കും. എൻ്റെ അക്ഷരശുദ്ധിക്ക് കാരണക്കാരി ലീത ലീലാവതി ടീച്ചറാണ്. ഒരു വാക്കിൽ നിന്നാണ് എൻ്റെ അക്ഷരസ്ഫുടത ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഒരിക്കൽ ഞാൻ വൈശ്രവണൻ എന്ന് പറയേണ്ടതിനെ വൈശ്രവണൻ എന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ ചോദിച്ചു, വൈശ്രവണനോ? അപ്പം ഞാൻ പറഞ്ഞു അതെ. അപ്പോൾ ടീച്ചർ പറഞ്ഞു വൈശ്രവണൻ എന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും വൈശ്രവണൻ എന്ന് ആവർത്തിച്ചു. വീണ്ടും ടീച്ചർ വൈശ്രവണൻ എന്ന് പറഞ്ഞു. അന്നാണ് എനിക്ക് സ്രായും ശ്രായും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായത്. അതൊരു സൂക്ഷ്മതയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണല്ലോ. അതായത് ഇപ്പോൾ ശ്രീനാരായണ ഗുരു, ശ്രീനാരായണ ഗുരു നമ്മൾ പറയും. പക്ഷേ നമ്മൾ പറ അറിയാതെ പറയണം ശ്രീനാരായണ ഗുരു, എന്നാലേ നമ്മൾ അതിൽ മുഴുകുള്ളൂ. അങ്ങനെയാണ് നമ്മുടെ ഒരു അതിലുള്ളൊരു അടിത്തറ രൂപപ്പെടുക. അവിടെയാണ് വൈശ്രവണൻ എന്നുള്ളത് തെറ്റാണെന്നും വൈശ്രവണനാണ് ശരിയെന്നുമുള്ള ആ ഒരു പോയിന്റിൽ mammootty ഓർമ്മ എത്തിച്ചത്. അവിടെ നിന്ന് mammootty ക്ക് അക്ഷരസ്ഫുടതയും ഉച്ചാരണ ശുദ്ധിയും ഒക്കെ എന്താണ് എന്നുള്ള ധാരണ വന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ടീ എന്നിട്ട് mammootty പറയുന്നുണ്ട്, ടീച്ചറെ ഞാൻ ഈ ഘട്ടത്തിൽ ഓർക്കുകയാണ്, ഒരുപാട് നല്ല അധ്യാപകരുടെ ഏറ്റവും മോശം വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. പക്ഷേ ടീച്ചർ അന്ന് എനിക്ക് പകർന്നു നൽകിയ ആ കാര്യം പിന്നീട് ജീവിതത്തിൽ വലിയ സഹായമായി അല്ലെങ്കിൽ വലിയ മാറ്റം വരുത്തി എന്നാണ് അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നത്. ആ പ്രസംഗത്തിൽ മഹാരാജാസ് കോളേജിനെ കുറിച്ച് പറയുമ്പോൾ ഭയങ്കര കയ്യടിയായിരുന്നു. അവിടെ mammootty പറഞ്ഞ മറ്റൊരു പോയിന്റ് കൂടിയുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ വീഡിയോയിൽ നമ്മൾ അതിൻ്റെ ഒരു പഴയൊരു ഹിസ്റ്ററി കൂടി ഇവിടെ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് mammoottyയുടെ യഥാർത്ഥ പേരുമായി ബന്ധപ്പെട്ടാണ്. അന്ന് mammootty മഹാരാജാസിലേക്ക് പോയ സമയത്ത് അവർ അദ്ദേഹം അവിടെ സ്വന്തം പേര് പുതിയതായിട്ടൊന്ന് അവതരിപ്പിച്ചു, ഒമർ ഷെറീഫ് എന്ന ഒരു പേര്. അപ്പോൾ അവിടെ എല്ലാവരും ഒമറെ എന്നാണ് mammoottyയെ വിളിക്കുക. ആ വിളിക്കുന്ന സമയത്ത് mammoottyക്ക് ഒരു എടുപ്പുണ്ട്, എടുപ്പുള്ള പേരാണല്ലോ മൂപ്പരെന്ന് വെച്ചാൽ. നേരത്തെയുള്ള പേര് പി ഐ muhammad Kutty, അതിൽ muhammad Kutty എന്നുള്ള പേര് മൂപ്പർക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ mammootty എന്ന് വിളിക്കുന്നതിന് മുമ്പ് മൂപ്പര് ഒമർ ഷെറീഫ് എന്ന പേര് അവിടെ അവതരിപ്പിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ I D card അവിടെ താഴെ വീണപ്പം അതിൽ ഒരാൾ അത് എടുത്ത് നോക്കിയിട്ട്, എടാ നിന്റെ പേര് ഒമർ എന്നല്ലല്ലോ mammootty എന്നല്ല ആണല്ലേ എന്ന് ചോദിച്ചു. അന്ന് മുതലാണ് ഞാൻ mammootty എന്നറിയപ്പെട്ടത് എന്ന് mammootty ആ പരിപാടിയിൽ പറയുകയും അന്ന് മമ്മൂട്ടിയെ mammootty എന്ന് വിളിച്ച ആൾ ആരാണ് എന്നുള്ളത് പല രീതിയിൽ വാർത്തകളൊക്കെ വന്നിട്ടുണ്ടാവും. അതിൽ പല പേരുകളുണ്ട്, ആദ്യമായിട്ട് വിളിച്ചത് ഇയാളാണ് ഇയാളാണെന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ അന്ന് വിളിച്ചത് ശശിധരൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കോളേജിലുള്ള ഒരാളാണ്, എടവനക്കാട് ഉള്ള ശശിധരൻ എടവനക്കാട്. അദ്ദേഹത്തെ ആ പരിപാടിയിൽ mammootty പരിചയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ സൗഹൃദത്തിൻ്റെ വലിയൊരു കഥ അദ്ദേഹം പറയുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ മമ്മൂട്ടിയുടെ കൂടെ പഠിച്ചവരെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അവിടെയാണ് ഒമർ ഷെറീഫ് എന്ന പേരിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത്. ആ പേര് ഉണ്ടാക്കിയ സാഹചര്യം, ഈ അതാരാണ് വിളിച്ചത് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞ ഈ ഘട്ടത്തിൽ എൻ്റെ ഓർമ്മയിലേക്ക് വന്നത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ദൂരദർശനിൽ അദ്ദേഹത്തെക്കുറിച്ച് ചെയ്ത ഒരു ഡോക്യുമെൻ്ററി ഉണ്ടായിരുന്നു. ആ ഡോക്യുമെൻ്ററി മോഹൻലാലിനെ കുറിച്ചും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു പല ഡോക്യുമെൻ്ററി. അതിൽ മമ്മൂട്ടിയെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററിയിൽ അദ്ദേഹം ആ പേരിൻ്റെ ചരിത്രം പറഞ്ഞിട്ടുണ്ട്. അത് ദൂരദർശൻ്റെ നക്ഷത്രങ്ങളുടെ രാജകുമാരൻ എന്ന ഡോക്യുമെൻ്ററിയിലാണ്. അന്ന് ആ പേരിനെ പറ്റിയുള്ള ചരിത്രം വിശദീകരിക്കുന്നത് നടൻ ശ്രീരാമനോടാണ്. അന്ന് mammootty ആ പേരിൻ്റെ ചരിത്രം പറയുന്ന വാചകങ്ങൾ ഞാൻ അതുപോലെ നിങ്ങളോട് പറയാം. mammootty അന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: മുഹമ്മദ് കുട്ടി എന്നുള്ളത് എൻ്റെ വാപ്പയുടെ വാപ്പയുടെ പേരാണ്. സ്വാഭാവികമായിട്ടുള്ള ഒരു ശീലമാണല്ലോ വാപ്പയുടെ പേര് മക്കൾക്കിടുക എന്നുള്ള അച്ഛന്മാരുടെ ശീലമാണല്ലോ. അങ്ങനെയാണ് മുഹമ്മദ് കുട്ടിയായി എൻ്റെ പേര് വരുന്നത്. എന്നാൽ മുഹമ്മദ് കുട്ടി എന്ന ആ പേര് എന്നെ വിളിക്കാനായിട്ട് വിഷമമാണ് എല്ലാവർക്കും. കാരണം അപ്പ അപ്പൂപ്പൻ്റെ പേരാണല്ലോ, വാപ്പേൻ്റെ വാപ്പേൻ്റെ പേരാണല്ലോ. അതുകൊണ്ട് അവർ കുറച്ചും കൂടി കൊഞ്ചിച്ച് muhammad kunji എന്നാക്കി. ഒരു പത്താം ക്ലാസ് വരെ പഠിക്കുമ്പോഴൊക്കെ മുഹമ്മദ് കുഞ്ഞാണ്. സ്കൂളിൽ മാത്രം മുഹമ്മദ് കുട്ടി എന്നുള്ള പേര്, muhammad kunji എന്നുള്ള പേരുള്ളൂ. നാട്ടിലാണെങ്കിൽ കൂട്ടുകാരുടെയും വീട്ടുകാരുടെയും ഇടയിലൊക്കെ muhammad kunji എന്ന് മാത്രമാണ് പേര്. അന്നത്തെ കാലത്താണ് ഈ ഐക്യമുന്നണിയൊക്കെ വരുന്നത്. ഐക്യമുന്നണിനെ ചുരുക്കി ഐമു എന്ന് വിളിക്കാറുണ്ട്, പരിഹസിച്ച് വിളിക്കാറുണ്ട്. അപ്പോൾ മമ്മൂട്ടിനെയും ഐമുക്കാര എന്നൊക്കെ വിളിക്കും. ഈ മുഹമ്മദ് കുട്ടി എന്നുള്ള പേര് ചുരുക്കിയിട്ട് കളിയാക്കിയിട്ടൊക്കെ വിളിക്കും. അപ്പോൾ അദ്ദേഹം അത് പറയുന്നുണ്ട്, കുറച്ച് കുസൃതിയും വികൃതിയും ഒക്കെ ഉള്ളത് കൊണ്ട് ഒരു റവല്യൂഷണറി ആയ കുട്ടി എന്നുള്ള നിലയിലൊക്കെ വിളിക്കും പോലെ ഐമുക്കാര എന്ന ആളുകൾ വിളിക്കും. പ്രായമായ ആളുകളൊക്കെ എടാ ഐമു എന്നൊക്കെ വിളിക്കും. ഈ മുഹമ്മദ് കുട്ടി മുഹമ്മദ് കുട്ടി എന്നുള്ള പേരിന് ഒരു അസ്കിത ഉണ്ടല്ലോ, ഒരു പഴഞ്ച പേരാണ് എന്ന് എനിക്ക് തോന്നി. എൻ്റെ ഉപ്പാപ്പൻ്റെ പേരാണ്. അത്രയും പ്രായമുള്ള ആളുടെ പേര് എനിക്കിട്ടാൽ ഒരു അരാജകത്വം തോന്നും. അങ്ങനെ മഹാരാജാസിലെത്തിയപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി. ആ പേര് അപ്പാടെ മറച്ചു പിടിച്ചു. എൻ്റെ പേര് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ പറഞ്ഞു ഒമർ ഷെറീഫ് എന്ന് പറഞ്ഞു. അന്ന് ഈ ഐഡൻറ്റിറ്റി കാർഡൊക്കെ കോളേജിലുള്ള സമയമാണ്. ഐഡൻറ്റിറ്റി കാർഡ് ഒരിക്കലും കയ്യിൽ നിന്ന് പോക്കറ്റിൽ നിന്ന് താഴെ വീണു. അത് ഒരുത്തനെടുത്തിട്ട് നോക്കിയപ്പോൾ അതിൽ മുഹമ്മദ് കുട്ടി എന്ന് എഴുതിയിരിക്കുന്നു. അപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, നിൻ്റെ പേര് mammootty എന്നാ എന്ന് ആ മുഹമ്മദ് കുട്ടീനെ ഉപയോഗിച്ച് തിരിച്ചു ചോദിച്ചു. അതൊരു പരിഹാസത്തോടെയാണ് ചോദിച്ചത്. അങ്ങനെ എൻ്റെ പേര് മമ്മൂട്ടിയായി, മുഹമ്മദ് കുട്ടിയായി. ഒമർ ഷെറീഫ് എന്ന പേര് അതോടെ ഇല്ലാതായി. ശശിധരൻ എന്ന പേരുള്ള ഒരു ഫ്രണ്ടാണ്.
വിളിച്ചത് എന്ന് ഈ ദൂരദർശന അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ഇപ്പൊ എവിടെയാണാവോ അവൻ എന്ന് mammootty അതിൽ ചോദിക്കുന്നുണ്ട്. ആ ശശിധരനെയാണ് ഇപ്പോൾ മനോരമയുടെ പരിപാടിയിൽ mammootty അവതരിപ്പിച്ചത്. അന്ന് ആ അഭിമുഖത്തിൽ mammootty പറയുന്നത് അതിനുശേഷമാണ് ഞാൻ mammootty എന്നാണ്. അത് ഈ മുഹമ്മദ് കുട്ടിയേക്കാളും അരോചകമായിരുന്നു mammootty. mammootty മൂപ്പർക്ക് ഇഷ്ടമായിരുന്നില്ല. കാരണം കളിയാക്കി വിളിച്ചൊരു പേരാണല്ലോ mammootty എന്നുള്ളത്. ഡാ mammootty എന്ന നിലയിലാണ് ആളുകൾ വിളിക്കുക. പക്ഷേ ആ mammoottyയാണ് പിന്നീട് ഈ mammootty ആയത് എന്ന്. എന്തായാലും mammootty പിന്നീട് സിനിമാ നടനായി. അനുഭവങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അനുഭവങ്ങൾ പാളിച്ചകൾ, പിന്നീട് കാലചക്രം, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, മേള, ഇത്രയും സിനിമകൾ mammootty എന്നാണ് ഇൻഡസ്ട്രിയിൽ അറിയപ്പെട്ടിരുന്നത്. അതിന് മാത്രം വലിയ നാട് മുഴുവൻ അറിയപ്പെടാൻ മാത്രമുള്ള നടനായിട്ടില്ല അന്നേരം. പക്ഷേ വിൽക്കാനുണ്ട് സ്വപ്നങ്ങളൊക്കെ വന്നിട്ടുള്ള സമയമാണ്. അങ്ങനെ ഇരിക്കുകയാണ് ജയന്റെ മരണത്തെ തുടർന്ന് spodanam എന്ന സിനിമയിൽ പി ജി വിശ്വംഭരൻ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ കാസ്റ്റിംഗ് ആകെ മാറി. നിശ്ചയിക്കപ്പെട്ട കഥാപാത്രങ്ങളെ അഭിനേതാക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. അങ്ങനെ ജയന്റെ കഥാപാത്രം സുകുമാരനായി. അന്ന് നല്ല അഭിപ്രായം ഇൻഡസ്ട്രിയിൽ വിളിച്ച് വരുത്തി അഭിനയിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന mammootty അതിൽ കാസ്റ്റ് ചെയ്യപ്പെട്ടു. സുകുമാരൻ ചെയ്യേണ്ടിയിരുന്ന നായക തുല്യമായ കഥാപാത്രം mammoottyക്ക് ലഭിച്ചു. mammootty അങ്ങനെ സ്ഫോടനത്തിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെട്ടു. ഗംഭീര വേഷമാണല്ലോ. സംവിധായകന് പക്ഷേ mammootty എന്നുള്ള പേര് ജമ്മനെ പിടിക്കില്ല. mammoottyക്കും ആ പേര് പിടിച്ചിട്ടിരുന്നില്ല ആ കാലത്ത്. അതൊരു കളിയാക്കി വിളിച്ച പേരാണല്ലോ. എന്തായാലും പക്ഷേ അതിങ്ങനെ ഒരു ശീലമായി. പി ജി വിശ്വംഭരൻ അപ്പം തന്നെ ആലോചിച്ചു, mammoottyയുടെ പേര് മാറ്റിയാലോ എന്ന് ആലോചിച്ചു. അത് ആ സംഭവം ഈ ഡോക്യുമെൻ്ററിയിൽ അദ്ദേഹം പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ സിനിമയിൽ വന്നപ്പോൾ എനിക്ക് തോന്നിയ ഈ അരോചകത്വം അവിടെയും ഉണ്ടായി. ഏത് mammootty എന്നുള്ള പേരും അത്ര പോരാ എന്നുള്ള അരോചകത്വം. പി ജി വിശ്വംഭരൻ എന്നോട് പറഞ്ഞു, ഈ mammootty എന്ന് പറയുന്ന പേര് ശരിയാവുമോ, അപ്പോൾ നമുക്ക് പുതിയൊരു പേരിട്ടാലോ എന്ന് പി ജി വിശ്വംഭരൻ ചോദിച്ചു. അന്ന് വിൽക്കാനുണ്ട് സ്വപ്നങ്ങളിൽ mammootty എന്നുള്ള പേരിലാണ് ഞാൻ അഭിനയിച്ചത്. പുതിയ പേര് ഇനി വന്നാലും അധികം നിൽക്കാനൊന്നും പോകുന്നില്ല, കാരണം അറിയുന്ന ആളെല്ലാം mammootty എന്നാണ് വിളിക്കുന്നത്. പക്ഷെ പി ജി വിശ്വംഭരൻ്റെ പടത്തിൽ നല്ല വേഷമാണ്, ഇനിയിപ്പം പേരിന് വേണ്ടി വാശി പിടിച്ചാൽ ഈ വേഷം പോകുമോ എന്ന പേടിയായി. അത്ര വലിയൊരു വ്യക്തിത്വമൊന്നും അന്ന് നമ്മളായിട്ടില്ല. അതുകൊണ്ട് പേരിന് വാശി പിടിക്കാനൊന്നും നിന്നില്ല, ഞാനൊന്നും മിണ്ടിയില്ല. പേരെന്തെങ്കിലും ആവട്ടെ എന്നുള്ള സമീപനം എടുത്തു. പടത്തിൽ നല്ല വേഷം കിട്ടിയാൽ പിന്നെ പിന്നീട് നമ്മൾ വലിയ ആളാവുമ്പോൾ വീണ്ടും പേര് വേണമെങ്കിൽ mammootty എന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആക്കാലോ. അങ്ങനെ അവർ പടത്തിൽ ആ സിനിമയുടെ പരസ്യങ്ങളിൽ പേര് മാറ്റി. sajin എന്നെഴുതിയിട്ട് ബ്രാക്കറ്റിൽ mammootty എന്നെഴുതി. അതായത് sajin എന്ന പേരിന് ഒരു ഊന്നൽ കൊടുത്തില്ല. ബ്രാക്കറ്റിലെ പേര് തന്നെ ആൾക്കാർ പറഞ്ഞു. പിന്നീടും പടം ഇറങ്ങും മുമ്പ് ആൾക്കാർ mammootty mammootty എന്ന് തന്നെ പറയാൻ തുടങ്ങി. sajin എന്ന് ആരും പറഞ്ഞില്ല. അങ്ങനെയാണ് sajin എന്ന പേര് mammootty എന്നാക്കിയത്. sajin mammootty എന്നാണ് അന്ന് മാഗസിനിലൊക്കെ ആദ്യഘട്ടത്തിൽ വന്നത്. പക്ഷേ പിന്നീട് അത് ഓട്ടോമാറ്റിക്കലി mammootty തന്നെയായി. ഇപ്പോൾ mammootty എന്ന് ആലോചിക്കുമ്പോൾ മലയാളികൾക്ക് ആഹ്ലാദമുള്ള അഭിമാനമുള്ളൊരു പേരായി മാറി എന്നുള്ളതാണ്. പിന്നീട് ഏറ്റവും ഒടുവിൽ ഹോർത്തൂസ് മലബാറിക്കസിൽ പങ്കെടുക്കുമ്പോൾ mammoottyയുടെ ജീവിതത്തിൽ വലിയൊരു ഇടവേള, അദ്ദേഹത്തിൻ്റെ താരതമ്യേന സിനിമയിലെ സജീവതയ്ക്ക് ശേഷമുള്ള ഏറ്റവും വലിയൊരു ഇടവേളകളിൽ ഒന്ന് അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആരോഗ്യ സ്ഥിതി, ചികിത്സ ഒക്കെയായി പോയി. അതിനുശേഷമുള്ള രണ്ടാമത്തെ പരിപാടിയാണെന്ന് തോന്നുന്നു പൊതുപരിപാടി ഹോർത്തൂസ് മലബാറിക്കസ് അല്ല ഹോർത്തൂസ് എന്ന് പറയുന്ന മനോരമയുടെ പരിപാടി. ആ പരിപാടിയിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ പ്രധാ- പ്രധാനപ്പെട്ട രണ്ട് പോയിന്റുകളാണ് നമ്മൾ പറഞ്ഞത്. മൂന്നാമത്തെ ഒരു പോയിന്റ് കൂടി വളരെ വൈകാരികമായിരുന്നു. അത് കൂടി ഇവിടെ പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ആ, ഈ അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവിന് ശേഷം അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ കാഴ്ചപ്പാടിലുണ്ടായ ആ, പല ക- അനുഭവങ്ങളെ തുടർന്നുള്ള ഒരു അനുഭവമാണ്. ആ, അതായത് ഹോർത്തൂസ് എന്ന് പറയുന്ന പേര് മനോരമയുടെ ഗംഭീര പേരാണ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്നത് പറയുന്നത് നമ്മളെ മലയാളത്തിലെ തന്നെ ആ, ഉദ്യാനങ്ങളുടെ ആ, ചെടികളുടെയൊക്കെ ഹിസ്റ്ററി, ഔഷധ ചെടികളുടെയൊക്കെ ഹിസ്റ്ററിയുള്ള ചരിത്ര പുസ്തകത്തിൻ്റെ കൂടി ഓർമ്മ നമുക്ക് വരും. മമ്മൂട്ടിയുടെ പ്രസംഗം ഇങ്ങനെയായിരുന്നു: ഒരുപാട് തരം പൂക്കളും ഒരുപാട് ചെടികളും ഉള്ളതാണ് ഉദ്യാനം. കേരളവും അതുപോലെയാണ്. കേരളത്തെ ഉദാഹരിക്കാൻ ഇങ്ങനെ ഒരു വാക്കില്ല. ഒരുപാട് വണ്ടുകളും പൂക്കളും ശലഭങ്ങളും ഒക്കെയുള്ള നമ്മുടെ നാട്. ഒരു പരാതിയും പരിഭവമില്ലാതെ ഒരേ ജലം ഒരേ വെള്ളം ഉപയോഗിക്കുന്ന മനുഷ്യർ. ഈ കേരളം അങ്ങനെയൊക്കെയാണ്. എനിക്കത് അനുഭവവേദ്യമായത് ഞാൻ കുറച്ചു കാലം ശാരീരിക അസ്വാസ്ഥ്യത്താൽ അവധിയെടുത്തപ്പോഴാണ്. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കത് ബോധ്യമായി. നമ്മുടെ എല്ലാ ദുരിതങ്ങളിലും ആപത്തുകളിലും നമ്മളെ തന്നെ നമ്മൾ ആശ്രയിക്കുന്നതാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. നമ്മുടെ സാമൂഹ്യ മൂലധനം ആ, എന്ന് പറയുന്നത് മനുഷ്യരുടെ സ്നേഹവും പരസ്പര വിശ്വാസവുമാണ്. അത് നമ്മൾ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്, നമ്മൾ ലോകത്തിന് മുന്നിൽ തെളിയിച്ചിട്ടുള്ളതുമാണ്. ആ അനുഭവം തന്നെയാണ് എനിക്കും ഉള്ളത്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത, എനിക്ക് വേണ്ടി പള്ളിയിൽ ഒരു മെഴുകുതിരി കത്തിക്കാത്ത, പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് വേണ്ടി ദുവ ചെയ്യാത്ത, എനിക്ക് വേണ്ടി വഴിപാടുകൾ ചെയ്യാത്ത മലയാളികളില്ല എന്ന് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതുതന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ സോഷ്യൽ ക്യാപിറ്റൽ. എന്നെപ്പറ്റി ഒരുപാട് ആരോപണങ്ങളുണ്ട്. ഞാൻ തലക്കനമുള്ളവനാണ്, അഹങ്കാരിയാണ്, ഗർവുള്ളവനാണ്, ക്ഷിപ്രകോപിയാണ് എന്നൊക്കെ ഈ പറഞ്ഞവരൊക്കെ കൂടി എനിക്ക് വേണ്ടി ഏഹ്, പ്രാർത്ഥിച്ച ആളുകളാണ് എന്നൊക്കെ പറഞ്ഞവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഇവരൊക്കെ കൂടി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നാണ് mammootty പറയുന്നത്. വളരെ സന്തോഷമുള്ള ഒരവസ്ഥയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഏഹ്, ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെയും കടന്നുപോയത്. ഒരുപക്ഷെ ഉള്ളിൽ തട്ടുന്ന ആ, മമ്മൂട്ടിയുടെ തിരിച്ചു വര- വരവിലെ ആഹ്ലാദം മലയാളി ഏഹ്, അല്ലെങ്കിൽ മമ്മൂട്ടിയെ സ്നേഹിക്കുന്ന ആളുകൾ ഉള്ളിൽ എന്തുമാത്രം കൊണ്ടു നടക്കുന്നു, അതിനുള്ള ആ, ഒരു സന്തോഷം പ്രകടിപ്പിക്കുന്ന വാക്കുകൾ കൂടി ഈ ഹോർത്തൂസിൽ mammootty പറഞ്ഞു എന്നുള്ളതാണ്. തലക്കനം എന്ന് പറയുമ്പോഴും അഹങ്കാരവും കെറുവും ക്ഷിപ്രകോപവും ഒക്കെ പരാമർശിക്കുമ്പോഴും എല്ലാവരും മമ്മൂട്ടിയെ സ്നേഹിക്കുകയായിരുന്നു, അതെല്ലാം ആയിക്കൊണ്ട് തന്നെ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം ഇങ്ങനെ മലയാളിക്ക് മുന്നിൽ തലയുയർത്തി നിൽക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്നുള്ളതാണ്. എന്തായാലും ഈ ആ, പ്രസംഗത്തിലെ സന്തോഷം പങ്കുവെക്കാം എന്ന് വിചാരിച്ചാണ് വന്നത്. നന്ദി, നമസ്കാരം.